അടുത്ത ഒരു ഇലക്ഷൻ സീസൺ വരികയാണല്ലോ. മൂന്ന് നാല് നിയമസഭകളിലേക്കുള്ള ഇലക്ഷൻ വരുന്നു. കേരളം, തമിഴ്നാട്, അതുപോലെ വെസ്റ്റ് ബംഗാൾ, അസാം, പുതുച്ചേരി ഒക്കെ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി കിട്ടിയപ്പോൾ പൊതുവെ എല്ലാവരും കരുതിയിരുന്ന ബി ജെ പിയുടെ ഡിക്ലൈൻ അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഏതാണ്ട് നൂറ് സീറ്റിനടുത്തെത്തുകയും അവരുടെ റിവൈവൽ എല്ലാവരും പ്രതീക്ഷിക്കുകയും ചെയ്താണ്. പക്ഷേ പിന്നീട് വന്ന നിയമസഭാ ഇലക്ഷനുകൾ പ്രൂവ് ചെയ്തത് ബി ജെ പിയുടെ ലോക്സഭാ ഇലക്ഷനിലെ തിരിച്ചടി വെറും ഒരു അബറേഷൻ ആയിരുന്നു എന്നാണ്. അതായത് അതിനുശേഷം വരുന്ന ഹരിയാന നിയമസഭാ ഇലക്ഷനിൽ അവർ വലിയ വിജയം നേടുന്നു. അതിനുശേഷം വന്ന ഡൽഹി ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷം നേടുന്നു. പിന്നീട് വരുന്ന ബീഹാർ ഇലക്ഷനിലും അവർ വലിയ വിജയം നേടുകയാണ്. അങ്ങനെ മുഴുവൻ സ്റ്റേറ്റുകളിലും, അതുപോലെ മഹാരാഷ്ട്ര ഇലക്ഷനിൽ വലിയ വിജയം നേടുന്നു. അപ്പോൾ ഇത് വീണ്ടും ബി ജെ പിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പോൾ പൊസിഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ബി ജെ പി പരാജയപ്പെടുത്താൻ പറ്റാത്തൊരു പാർട്ടിയാണെന്നുള്ള തോന്നൽ ഒരു വലിയ വിഭാഗം ആൾക്കാരുടെ ഇടയിൽ ഒരു ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോരോ സ്റ്റേറ്റുകളായിട്ട് ഇപ്പോൾ വരാൻ പോകുന്ന സ്റ്റേറ്റുകളിൽ, നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്ന സ്റ്റേറ്റുകളിൽ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്ന് ഞാൻ ഡിസ്കസ് ചെയ്ത് തുടങ്ങി. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ തമിഴ്നാട് ഇലക്ഷനിൽ എന്ത് സംഭവിക്കുന്നത് ഡിസ്കസ് ചെയ്തു. ഇനി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെസ്റ്റ് ബംഗാൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ചില അസസ്മെന്റ്സ് ആണ്. ഞാൻ ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബംഗാൾ ഇലക്ഷനിൽ ബി ജെ പി വലിയ പ്രതീക്ഷയോടുകൂടി അവർ വിജയിക്കാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടാക്കിക്കൊണ്ടാണ് അവർ അവിടേക്ക് പോകുന്നത്. അതിന്റെ കാരണം വേറൊന്നുമല്ല, തൊട്ട് മുമ്പ് നടന്ന ബീഹാർ ഇലക്ഷനിൽ അവർ പ്രതീക്ഷിക്കുന്നേക്കാളൊക്കെ ലാൻഡ് സ്ലൈഡ്, സുനാമി എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള വിക്ടറിയാണ് നേടിയത്. അപ്പോൾ അന്ന് വൈകുന്നേരത്ത് നടന്ന പാർട്ടി ഹെഡ്ക്വാർട്ടേഴ്സിൽ നടന്ന സമ്മേളനത്തിൽ പ്രധാനമന്ത്രി Narendramodi പറയുന്നുണ്ട്, ഇനി ഞങ്ങളുടെ ലക്ഷ്യം ബംഗാൾ ആണ് എന്ന്. പക്ഷേ ബംഗാളിനെയും ബീഹാറിനെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റുമോ എന്നൊരു വലിയ ക്വസ്റ്റ്യൻ ഉണ്ട്. താരതമ്യം ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. താരതമ്യം ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ബീഹാർ ഇലക്ഷനിൽ ബി ജെ പി എന്തുകൊണ്ട് വിജയിച്ചു, അല്ലെങ്കിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ നിതീഷ് കുമാറും ബി ജെ പിയും അതുപോലെ ചിരാഗ് പാസ്വാനൊക്കെ ചേർന്ന സഖ്യം എന്തുകൊണ്ട് വിജയിച്ചു എന്ന് നോക്കണം. അപ്പോൾ അതിന് ഈ ഇടയ്ക്ക് പഴയ എൻ ഡി ടി വിയുടെ ചെയർമാനായിരുന്ന പ്രണവ് റോയി ഡീകോഡർ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം അദ്ദേഹത്തിനുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്ന ചില അനാലിസിസുകൾ അപ്പൊ ഞാനതെടുത്ത് കണ്ടിരുന്നു. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ബീഹാറിൽ ബി ജെ പി ഇലക്ഷനിലേക്ക് ബി ജെ പിയുടെ വലിയ വിജയത്തിലേക്ക് സഹായിച്ചൊരു പ്രധാന ഘടകം ഒരു വലിയ നേതാവിന്റെ സാന്നിധ്യം. അതായത് അവിടെ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൂടുതൽ പ്രിയങ്കരനായ നിതീഷ് കുമാർ എന്ന് പറയുന്ന നേതാവിന്റെ സാന്നിധ്യം ഉറപ്പായിട്ടും ബി ജെ പി സഹായിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് സഹായിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അവരുടെ അലയൻസിലേക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഇലക്ഷനിൽ അവർക്കെതിരെ മത്സരിച്ചിരുന്ന Chirag Paswan L J P എന്നുള്ള പാർട്ടിയുടെ ലീഡറിനെ അവരുടെ സഖ്യത്തിലേക്ക് എൻ ഡി എയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ചിരാഗ് പാസ്വാൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു അഞ്ച് ശതമാനം വോട്ടും കൂടെ വരുന്നത്. ആ അഞ്ച് ശതമാനത്തോളം വോട്ട് ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് അവിടെയുണ്ട്. അപ്പം അതും കൂടെ അവരെ കൂടെ വന്നു. അതുപോലെ മറ്റൊരു കാര്യം സംഭവിച്ചത് എന്ന് വെച്ചാൽ, അവിടെ ഈ ബീഹാറിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ഉള്ള സ്റ്റേറ്റ് ആണ്. ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് എന്ന് വെച്ചാൽ ഇലക്ഷനിൽ എങ്ങോട്ട് വേണമെങ്കിലും അറിയാം. അതിന് എക്സാമ്പിൾ ആയിട്ട് പ്രണവ് റോയ് പറഞ്ഞിരിക്കുന്നത് ഇൻഡിപെൻഡന്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ കുഞ്ഞു പാർട്ടികളുണ്ട് അവിടെ. ഇപ്പൊ ചിരാഗ് പാസ്വാന്റെ പാർട്ടി എന്ന് തീരെ കുഞ്ഞു പാർട്ടി എന്ന് പറയാൻ പറ്റൂല, പക്ഷെ ചെറിയൊരു പാർട്ടിയാണ്.
അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പാർട്ടികളുണ്ട് അവിടെ, ജിതൻ റാം മഞ്ചിയുടെ പാർട്ടി, അങ്ങനെ കുറേ പാർട്ടികളുണ്ട്. ഈ പാർട്ടികളും അതുപോലെ ഇൻഡിപെൻഡൻസും ചേർന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ, അതായത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന ഇലക്ഷനിലല്ല, രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഇലക്ഷനിൽ ഏതാണ്ട് പത്തൊമ്പത് ശതമാനം വോട്ടുകൾ അവിടെ നേടിയിരുന്നത്. ഏതാണ്ട് നയൻറ്റീൻ പെർസെൻറ്റേജ്, പത്തൊമ്പത് ശതമാനം വോട്ടുകൾ കുഞ്ഞു പാർട്ടികളും സ്വതന്ത്രം ചേർന്ന് നേടി. ഇന്ത്യയിൽ വേറെ ഒരു സ്റ്റേറ്റിലും ഇങ്ങനെ ഇത്രയും ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ഇല്ല. ഈ സ്വതന്ത്രർക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ കുഞ്ഞു പാർട്ടിയൊക്കെ വോട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ ഏത് വശത്തേക്കും ഓരോ ഇലക്ഷനിലും ചായാവുന്നവരാണ്. ഇത് ബി ജെ പി മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇപ്പം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന് ഒരു വോട്ട് ബേസ് ഉണ്ട്, അത് മുസ്ലിങ്ങളും യാദവുമാണ്. അവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ലെന്ന് ബി ജെ പിക്ക് അറിയാം. അതൊരു സോളിഡ് വോട്ട് ബേസ് ആണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഇലക്ഷനിൽ ഈ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന് കിട്ടിയ മുപ്പത്തേഴ് ശതമാനത്തോളം വോട്ടുകൾ ഇപ്പോഴത്തെ ഇലക്ഷനിൽ വരെ കിട്ടി. അതിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല, അത്രയും വോട്ട് അവർക്ക് തന്നെ കിട്ടി. അതുകൊണ്ട് അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് ബി ജെ പിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ആയിട്ടുള്ള ഈ കുഞ്ഞു പാർട്ടികൾ, അതുപോലെ ഇൻഡിപെൻഡൻസ്, ഇവർക്കൊക്കെ വോട്ട് ചെയ്ത ആൾക്കാരെ അവർ ടാർഗറ്റ് ചെയ്തു. ആ ടാർഗറ്റ് ചെയ്തപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അതിൽ വലിയ വിഭാഗം വോട്ടും എൻ ഡി എക്ക് തന്നെ കിട്ടി. കുഞ്ഞു പാർട്ടികളുടെ വോട്ട് ഷെയറും ഇൻഡിപെൻഡൻസിന്റെ വോട്ട് ഷെയറും ഭയങ്കരമായിട്ട് കുറഞ്ഞു. അതിന്റെ കൂടെ എന്ത് സംഭവിച്ചു? ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും കൂടെ വന്നപ്പോൾ ഒരു അഞ്ച് ശതമാനോടെ കിട്ടി. അതാണ് കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപതിലെ ലാലുവിന്റെ പാർട്ടിയും ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യം എന്നുള്ള വോട്ട് ഷെയറിലെ പെർസെൻറ്റേജ് ശതമാനം അര ശതമാനത്തിൽ താഴെയായിരുന്നു. ചെറിയ വ്യത്യാസത്തിനാണ് അന്ന് എൻ ഡി എ ജയിച്ചത്. ഇന്നത് ഏതാണ്ട് എട്ടൊമ്പത് ശതമാനം വോട്ട് ഡിഫറൻസ് ഇന്ന് എൻ ഡി എയും ആർ ജെ ഡി തമ്മിലുള്ള എട്ടൊമ്പത് ശതമാനം വോട്ട് എവിടെ നിന്ന് വന്നെന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി കൂടെ ചേർന്നുകൊണ്ടും പിന്നെ ആ സ്മോളർ പാർട്ടീസിനെയും ഇൻഡിപെൻഡൻസിനെയും വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സിനെ ബി ജെ പിയിലേക്കും ഈ എൻ ഡി എയിലേക്കും ആകർഷിച്ചുകൊണ്ടുമാണ്. ഓക്കെ, അപ്പോൾ ബീഹാറിലെ ബി ജെ പിയുടെ വിജയത്തിൽ ഡിസസീവായിട്ടുള്ള പങ്ക് വഹിച്ചത് ഒന്ന് ലീഡർ നിതീഷ് കുമാർ, രണ്ട് എൽ ജെ പി എന്ന് പറഞ്ഞ സഖ്യകക്ഷി എൻ ഡി എയിലേക്ക് തിരിച്ചു വന്നപ്പോൾ കിട്ടിയ അധിക അഞ്ച് ശതമാനം വോട്ടുകൾ, മൂന്ന് അവർ ഈ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻസിനും ചെറു പാർട്ടികൾക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ അവർ ടാർഗറ്റ് ചെയ്ത് ഈ എൻ ഡി എയിലേക്ക് കൊണ്ടുവന്ന ഈ മൂന്ന് കാര്യങ്ങൾ. ഇനി നമുക്ക് വെസ്റ്റ് ബംഗാളിലേക്ക് പോവാം. വെസ്റ്റ് ബംഗാളിൽ ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഫേസ് ഉണ്ടോ എന്നുള്ളതാണ്. ഇല്ല എന്നുള്ളതാണ് സത്യം. suvendhuadhikari എന്ന് പറഞ്ഞ ബി ജെ പിയുടെ അവിടുത്തെ പ്രധാന പ്രതിപക്ഷ നേതാവ്, അവിടുത്തെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉറപ്പായിട്ടും ഉണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ നന്ദിഗ്രാമിലാണെന്നാണ് എൻ്റെ ഓർമ്മ, മമതാ ബാനർജിയെ തോൽപ്പിച്ച ആളാണ് ഈ suvendhuadhikari. Mamata Banerjee തോറ്റു കഴിഞ്ഞ ഇലക്ഷനിൽ. വേറൊരു സ്ഥലത്ത് അവർ നിന്നിരുന്നു, അവിടെ നിന്നാണ് അവർ ജയിച്ചത്. suvendhuadhikari വലിയ ലീഡറാണ്. പക്ഷേ suvendhuadhikariക്ക് ഈ പറഞ്ഞ മമതാ ബാനർജിയുടെ അത്രയും വലിയ അപ്പീലൊന്നും ഇന്ന് വെസ്റ്റ് ബംഗാളിൽ ഇല്ല. പക്ഷേ അത് ഈ എൻ ഡി ടി വിയുടെ പഴയ ഫൗണ്ടർ ആയിരുന്ന ഈ പ്രണവ് റോയ് അത് എടുത്ത് പറയുന്നുണ്ട്, അതൊരു ബി ജെ പിക്ക് ഒരു പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അതൊരു പ്രശ്നമാണ്, പക്ഷേ ആ ഒരു പ്രശ്നം മറികടക്കാൻ പറ്റാത്ത പ്രശ്നമല്ല. കാരണം നമുക്കറിയാലോ, ഡൽഹിയിൽ എന്ത് വലിയ ലീഡറായിരുന്നു ഷീലാ ദീക്ഷിത്. പതിനഞ്ച് വർഷത്തോളം തുടർച്ചയായിട്ട് ഡൽഹി ഭരിച്ചിരുന്ന ലീഡറാണ് ഷീലാ ദീക്ഷിത്. എവിടെന്നോ വന്ന ഒരു പോപ്പുലാരിറ്റിയും ഇല്ലാതിരുന്ന ഒരു സാധാരണ I R S ഉദ്യോഗസ്ഥനായിരുന്ന, പിന്നെ ആന്റി കറപ്ഷൻ ക്രുസൈഡറായിട്ട് മാറിയ അരവിന്ദ് കെജ്രിവാൾ പിന്നീട് ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് അവിടെ ഷീലാ ദീക്ഷിത്തിനെ തോപ്പിക്കുന്നതും പിന്നീട് അവിടുത്തെ മഹാമേരുവായിട്ട് വളർന്നു നമ്മൾ കണ്ടു. അതുപോലെ സമാനമായിട്ടുള്ള വേറൊരു ഇൻസിഡന്റ് പറയാം. ഒഡീഷ ഒഡീഷ തുടർച്ചയായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നത് നവീൻ പട്നായിക് എന്ന് പറയുന്നൊരു ടോൾ ലീഡറാണ്. ഒഡീഷ കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ ലീഡേഴ്സിൽ ഒരാൾ.
ഈ നവീൻ പട്നായിക്കിന്റെ പാർട്ടിയുടെ പേര് എല്ലാവർക്കും അറിയാം, ബിജു ജനതാദളാണ്. ഒരു വേരും ഒഡീഷയിൽ ബി ജെ പിക്ക് ഇല്ലായിരുന്നു. കോൺഗ്രസിന് പിന്നെയുണ്ട്, കോൺഗ്രസ് ഒരുപാട് വർഷം ഭരിച്ച പാർട്ടിയാണ്. ആ ബി ജെ പിക്ക് എടുത്തു കാണിക്കാൻ ഒരു ലീഡർ പോലും ഇല്ലാതിരുന്നിട്ട് ഈ പറഞ്ഞ നവീൻ പട്നായിക്കിന്റെ പാർട്ടിയെ പരാജയപ്പെടുത്തിയിട്ട് അവിടെ വരികയാണ് മോഹൻ മജി എന്ന് പറയുന്ന ലീഡർ. ഇപ്പൊ മോഹൻ മജിയാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. അതുകൊണ്ടൊരു ഒരു മറ്റേ ആളിനെ പോലെ ഒരു വലിയ ലീഡർ ഇപ്പുറത്തെ സൈഡ് ഇല്ലാന്ന് കരുതി ഇലക്ഷൻ ജയിക്കില്ലെന്ന് പറയാൻ പറ്റൂല. യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് അവിടെ ലീഡർ ഉണ്ട്. സുവേന്ദു അധികാരി എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും അറിയാവുന്ന ലീഡറാണ്. പക്ഷേ ഒരിക്കലും ഭരണം പിടിച്ചിട്ടില്ലാത്ത ഒരു പാർട്ടിയുടെ തലപ്പത്ത് ഇരിക്കുന്നത് കൊണ്ട്, തലപ്പത്തല്ല, തലപ്പത്ത് വേറെ ബി ജെ പി പ്രസിഡന്റ് ഉണ്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് അദ്ദേഹം തന്നെയാണ് അവിടുത്തെ ബി ജെ പിയുടെ നമ്പർ വൺ ലീഡർ. അപ്പോൾ മമതാ ബാനർജിക്ക് ഒപ്പം നിൽക്കുന്ന ആളല്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ഡ്രോബാക്ക് വലിയൊരു ഡ്രോബാക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മറ്റു ചില ഡ്രോബാക്കുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ബീഹാറിൽ ബി ജെ പി വിജയിക്കാൻ സഹായിച്ചത് അവരുടെ സഖ്യകക്ഷികൾ സഹായിച്ചിട്ടുണ്ട്. എൽ ജെ പി എന്നൊരു പാർട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു, ചിരാഗ് പാസ്വാന്റെ പാർട്ടി. അദ്ദേഹത്തിന് അവിടെ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ വോട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അവർക്ക് ഒറ്റയടി എൻ ഡി എ സഖ്യത്തിന് കിട്ടി. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഇവിടെ കഴിഞ്ഞ ഇലക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തെട്ട് ശതമാനം വോട്ടേ ബി ജെ പി പിടിച്ചിട്ടുള്ളൂ. നാൽപ്പത്തിയെട്ട് ശതമാനം അടുത്ത വോട്ട് മമതാ ബാനർജിയുടെ പാർട്ടിക്കുണ്ട്. അപ്പൊ ഏതാണ്ട് ഒമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടിന്റെ ഡിഫറൻസ് ബി ജെ പി മമതാ ബാനർജിയുടെ പാർട്ടി തമ്മിലുണ്ട്. അപ്പൊ ആ ഡിഫറൻസ് അവർക്ക് എന്തായാലും മേക്കപ്പ് ചെയ്താലേ അവർക്ക് ഭരണം പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ടും ബീഹാറിലെ പോലെ സഖ്യകക്ഷി ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം നോക്കണം. സഖ്യകക്ഷി ഉണ്ടാകാനുള്ള പോസിബിലിറ്റി എന്തെങ്കിലും ഉണ്ടോ? വെസ്റ്റ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും കൂടെ ചേർന്നാണ് ഏതാണ്ട് എൺപത് ശതമാനത്തിൽ എൺപത്തഞ്ച് ശതമാനത്തോളം വോട്ട് പിടിക്കുന്ന ഈ രണ്ട് പാർട്ടികൾ ചേർന്നാണ്, ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും. പിന്നെ ഒരു പതിനഞ്ച് ശതമാനം വോട്ടിൽ ഒരു നാല് ശതമാനത്തോളം ഞാൻ അവിടെ പറഞ്ഞ സ്മോൾ പാർട്ടീസും ഇൻഡിപെൻഡൻസും. ബീഹാറിൽ പത്തൊമ്പത് ശതമാനത്തോളമാണ് സ്മോൾ പാർട്ടീസ് ഇൻഡിപെൻഡൻസും ചേർന്ന് നേടുന്നത്. ഇവിടെ വെറും നാല് അഞ്ച് ശതമാനത്തിനകത്തേ ഇവർ നേടുന്നുള്ളൂ. ബാക്കി പത്ത് ശതമാനം വോട്ട് നേടുന്ന ആരാണെന്ന് അറിയാമോ? ഏഴ് ശതമാനം ഇടതുപക്ഷം, ലെഫ്റ്റ്, വെറും സെവൻ പെർസെൻറ്റേജിലേക്ക് കുറഞ്ഞു ലെഫ്റ്റ്, പ്ലസ് മൂന്ന് ശതമാനം കോൺഗ്രസ്. ഇതിൽ ലെഫ്റ്റ് എന്ന് പറഞ്ഞ ഏഴ് ശതമാനം വോട്ടുള്ള പാർട്ടി ബി ജെ പി ആയിട്ട് അലൈൻ ചെയ്യും തോന്നുന്നുണ്ടോ? ഒരു കാലത്ത് അവർ അലൈൻ ചെയ്യത്തില്ല. പിന്നെ മൂന്ന് ശതമാനം വോട്ടുള്ള പാർട്ടി കോൺഗ്രസ്, അവർ അലൈൻ ചെയ്യോ? ഇല്ല. അപ്പോൾ പൊട്ടൻഷ്യൽ അലൈസ് ആയിട്ടുള്ള രണ്ട് പാർട്ടീസും അവിടെ ഇല്ലാതായി. അവർ ഒരിക്കലും ബി ജെ പി ആയിട്ട് അലൈൻ ചെയ്യത്തില്ല. അപ്പോൾ അലയൻസ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ബീഹാറിൽ വർക്കൗട്ട് ചെയ്ത സ്ട്രാറ്റജി ഇവിടെ നടക്കൂല. പിന്നെ ഇവിടെ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രശ്നം. ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ഞാൻ പറഞ്ഞു, ബീഹാറിൽ പത്തൊമ്പത് ശതമാനം ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് അവർ ചെറിയ പാർട്ടികൾക്കും സ്വതന്ത്രർക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അവരെ എൻ ഡി എ ഫോൾഡിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ഈസിലി പറ്റും, ഓരോരോ ഫ്രീ ബീസ് ഒക്കെ അനൗൺസ് ചെയ്ത്. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന വെസ്റ്റ് ബംഗാളിൽ അത്തരത്തിലുള്ള ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് ഉണ്ടോ എന്ന് നോക്കാം. ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് അവിടെ ഓൾമോസ്റ്റ് നാല് ശതമാനം മാത്രമാണ്. അതായത് ഇൻഡിപെൻഡൻസിനും ചെറു പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം ഓൾമോസ്റ്റ് ഫോർ പെർസെൻറ്റേജേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങേറ്റം പോയ ഫൈവ് പെർസെൻറ്റേജ് ഇത്രയേ ഉള്ളൂ വെസ്റ്റ് ബംഗാളിൽ. അപ്പം അവർ ഇത്ര ഇങ്ങോട്ടേക്ക് വന്നാൽ പോലും ഈ രണ്ട് പാർട്ടികളിലും തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് ഡിഫറൻസ് കഴിഞ്ഞ ഇലക്ഷനിൽ ഏതാണ്ട് പത്ത് ശതമാനത്തിനടുത്താണ്, ഒമ്പത് ശതമാനത്തിന് മുകളിൽ. ഈ പറഞ്ഞ ചെറു പാർട്ടികളും ഇൻഡിപെൻഡൻസിനൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെല്ലാം കൂടെ ബി ജെ പിക്ക് വോട്ട് ചെയ്താലും അഞ്ച് ശതമാനമേ കവറാവുള്ളൂ. പിന്നെ നാല് ശതമാനത്തിന്റെ ഡിഫറൻസ് കിടക്കുകയാണ്. അപ്പോൾ ലീഡർഷിപ്പ് പ്രശ്നം സുവേന്ദു അധികാരി എന്നൊരു നേതാവിനെ മുൻനിർത്തി പരിഹരിക്കാമെന്ന് കരുതാം. പക്ഷേ ഈ പറഞ്ഞ അലയൻസ് പാർട്ട്നേഴ്സ് ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സും മറ്റ് സ്റ്റേറ്റുകളിലെ പോലെ അല്ലെങ്കിൽ ബീഹാറിലെ പോലെ വെസ്റ്റ് ബംഗാളിൽ ഇല്ല എന്ന് കരുതി ബി ജെ പിക്ക് ഇവിടെ ഒരു പ്ലാൻ ഇല്ല എന്നാണ് എൻ്റെ അർത്ഥം. ഒരിക്കലുമില്ല.
എട്ടൊമ്പത് ശതമാനം വോട്ടിന്റെ ഡിഫറൻസ് ഈ രണ്ട് പാർട്ടികൾ തമ്മിലുണ്ട്. ബി ജെ പിയുടെ വളർച്ച നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തിന് മുമ്പുള്ള ഇലക്ഷൻസ് വരെ ബി ജെ പിക്ക് അവിടെ രണ്ട് ശതമാനം മൂന്ന് ശതമാനം വോട്ടുകളാണ് കിട്ടിയിരുന്ന. ഒരു സീറ്റ് പോലും അവരവിടെ വിൻ ചെയ്യത്തുമില്ലായിരുന്നു. കേരളത്തിലെക്കാളും മോശമായിരുന്നു അന്നത്തെ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ അവസ്ഥ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കേരളത്തിലെ പണ്ടത്തെ അവസ്ഥയെക്കാളും മോശമായിരുന്നു വെസ്റ്റ് ബംഗാളിലെ ബി ജെ പിയുടെ അവസ്ഥ. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് പത്ത് ശതമാനം വോട്ട് കിട്ടും. പത്ത് ശതമാനം പോലെ എന്ത് കുറവാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിൽ ബി ജെ പിക്ക് പത്ത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കേരളത്തിൽ കിട്ടുന്നുണ്ട്. പക്ഷേ പത്ത് ശതമാനം വോട്ടേ വെസ്റ്റ് ബംഗാളിലുള്ളൂ. പക്ഷേ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇലക്ഷൻ ആകുമ്പം നാൽപ്പത് ശതമാനം ക്രോസ് ചെയ്യുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതെങ്ങനെ സംഭവിച്ചു? എന്ത് സംഭവിച്ചു എന്നാൽ തൃണമൂൽ കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നിട്ട് അവിടെ ലെഫ്റ്റ് പാർട്ടീസിനെ ഡെസിമേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ലെഫ്റ്റ് പാർട്ടീസിന്റെ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നു, അവരുടെ പാർട്ടി ഓഫീസുകൾ പിടിച്ചെടുക്കുന്നു, അവരുടെ നേതാക്കന്മാരെയും അവരുടെ പ്രവർത്തകരെ ഓടിച്ചിട്ട് തല്ലുന്ന അവസ്ഥ വരുന്നു. അപ്പം ഇവര് വലിയൊരു വിഭാഗം ടി എം സിയിൽ എന്തായാലും അവർക്ക് ഐഡിയോളജിക്കലി അലൈൻ ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ആരടുത്ത് പോയാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് ചിന്തിച്ചപ്പോൾ പണ്ട് തൊട്ടേ സംഘപരിവാർ സംഘടനകൾ അവിടെ വളരെ ആക്റ്റീവാണ്. അപ്പം ബി ജെ പിക്ക് അവിടെ ഒരു ബേസ്, ബി ജെ പിയുടെ ബേസ് അല്ല, ഒരു ഹിന്ദുത്വ ബേസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇവർ ബി ജെ പി പാർട്ടിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും പ്രൊട്ടക്ഷൻ സ്വീകരിക്കുകയാണ്. അങ്ങനെ ആ ലെഫ്റ്റിൻ്റെ സപ്പോർട്ട് ബേസിലുണ്ടായ ഇറോഷനാണ് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അവിടെ സഹായിച്ചത്. ബി ജെ പി നാൽപ്പത് ശതമാനത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇനി അവർക്ക് തൃണമൂൽ കോൺഗ്രസ് ഏതാണ്ട് അമ്പത് ശതമാനത്തിനടുത്ത് വോട്ട് പിടിക്കുന്നുണ്ട് എല്ലാ ഇലക്ഷനിലും. അപ്പൊ ഇത് ഈ പറഞ്ഞ ഡിഫറൻസ് എങ്ങനെ അവർക്ക് ക്രോസ് ചെയ്യാം? അത് ആലോചിക്കുമ്പോൾ അവർ കൊണ്ടുവരുന്ന സ്ട്രാറ്റജീസിൽ ഒന്നാമത്തത് ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് പറയുന്ന വിഷയമാണ്. ബംഗ്ലാദേശിൽ നിന്ന് ഒരുപാട് അനധികൃത കുടിയേറ്റക്കാർ വെസ്റ്റ് ബംഗാളിലേക്ക് കയറിപ്പറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ടാർഗറ്റ് ചെയ്തിട്ട് ആക്ച്വലി ബീഹാറിൽ S I R special intensive revision of electoral rolls അല്ലെങ്കിൽ വോട്ടർ പട്ടികയുടെ പരിഷ്കരണം കൊണ്ടുവന്നെങ്കിൽ ആക്ച്വലി ബീഹാറിനപ്പുറം അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം വെസ്റ്റ് ബംഗാളായിരുന്നു. വെസ്റ്റ് ബംഗാളിൽ ഞാൻ പറഞ്ഞില്ലേ, ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായിട്ട് കുടിയേറിയ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവർ യഥാർത്ഥത്തിൽ പലരും വോട്ടർ പട്ടികയിൽ ഇടം പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ തീർച്ചയായിട്ടും തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്. കാര്യം അവരുടെ ഒരു പാട്രണേജ് ഈ പറഞ്ഞ ആൾക്കാർക്ക് ഉള്ളതുകൊണ്ട്. എസ് ഐ ആർ ഇപ്പം ബംഗാളിൽ നടപ്പാക്കി തുടങ്ങിയപ്പോൾ ഇവരിൽ പലരും ആയിരക്കണക്കിന് ആൾക്കാർ ബോർഡർ വഴി തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇന്ത്യ ടുഡേ പോലുള്ള ചാനലുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ പട്ടിക പരിഷ്കരണം കഴിയുമ്പോൾ ബംഗാളിൽ ഒരുപാട് തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് വോട്ട് നഷ്ടപ്പെടും. ഒരു കാര്യം, അത് ബി ജെ പിയുടെ ഒരു പ്ലോയാണ്, അവരുടെ ഒരു ടാക്ടിക്കാണ്. രണ്ടാമതായിട്ട് അവർ ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ വിഷയം ഉയർത്തി ബംഗാളിന്റെ ഡെമോഗ്രഫി തന്നെ മാറുന്ന പറയാണ്. ഇപ്പൊ ബംഗാളിൽ അവർ പറയുന്ന മുസ്ലിങ്ങളുടെ എണ്ണം ഏതാണ്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ശതമാനം ഉണ്ട്, സത്യമാണ്. വീണ്ടും ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാർ വരുമ്പോൾ ഇവരുടെ എണ്ണം വീണ്ടും കൂടുമെന്നും അവിടുത്തെ ഡെമോഗ്രാഫിക് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആവാമെന്നും ഹിന്ദു അവിടെ മൈനോറിറ്റി ആവാന്നുള്ളൊരു ഒരു സബ്റ്റിൽ ആയിട്ടുള്ളൊരു മെസ്സേജിങ് അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇത് അവിടെ വർക്കൗട്ട് ആവാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം എന്താണ്, ഇതൊരു ബോർഡറിങ് സ്റ്റേറ്റ് ആണ്, ബംഗ്ലാദേശായിട്ട് വലിയ ബോർഡറുള്ള സ്റ്റേറ്റ് ആണ്. അപ്പോൾ അത് വർക്കൗട്ട് ആവുന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ഇലക്ഷനിൽ അവർ അത് പ്രചരിപ്പിച്ചിരുന്നു. ഒരു പരിധി വരെ സക്സസ് ആയതുള്ളൂ അവിടെ. അതുകൊണ്ടാണല്ലോ അവർ കഴിഞ്ഞ ഇലക്ഷനിൽ അവിടെ ഭൂരിപക്ഷം കിട്ടായിരുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് ഏതാണ്ട് തൃണമൂൽ കോൺഗ്രസിനൊപ്പം സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയെങ്കിലും ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ ഇലക്ഷനിൽ അവർക്ക് തിരിച്ചടി നേരിടുന്നുണ്ട്. അപ്പം ഇത് ഒരു മെസ്സേജിങ് ആണ്. രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഹുമയൂൺ കബീർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരു നേതാവ് ഇപ്പോൾ അവിടെ ബാബറി മസ്ജിദ് പണിയാണ്. എൻ്റെ വിശ്വാസം ഇത് ഇപ്പൊ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടൊരു ഹി- ഒരു ഗീതാ മഹോത്സവം കൊൽക്കത്തയിൽ ഹിന്ദു സംഘടനകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കാരണം ഹിന്ദു സംഘടനകളാണ് സംഘടിപ്പിച്ച, ബി ജെ പി അല്ല. പക്ഷേ അതിൽ മുൻപന്തി ഇരുന്നത് ബി ജെ പിയുടെ നേതാക്കന്മാരാണ്, ഈ പറഞ്ഞ സുവേന്ദു അധികാരി ഉൾപ്പെടെ. അതിൽ അഞ്ച് ലക്ഷത്തിലധികം പേര് പങ്കെടുക്കുകയത് വലിയ തരംഗമായിട്ട് മാറുകയും ചെയ്തു അവിടെ. എൻ്റെ ഒരു സംശയം ഞാൻ പറയാണ്, ഈ പല മുസ്ലിം നേതാക്കളെ ഫണ്ട് ചെയ്ത് ഈ പല പരിപാടികളും ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്, ഇപ്പം പലരും പറയുന്നുണ്ട് ഈ ഒവൈസിയെ വരെ ഫണ്ട് ചെയ്യുന്ന ബി ജെ പി ആണെന്ന്, പല സ്റ്റേറ്റുകളിലും മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബീഹാറിൽ ഉൾപ്പെടെ സ്പ്ലിറ്റ് ചെയ്തു, ആർ ജെ ഡിക്ക് കിട്ടേണ്ട മുസ്ലിം വോട്ടുകൾ കുറേ ഏഹ്, ഈ പറഞ്ഞ ഒവൈസിയിലേക്ക് പോയി. അതുപോലെ വെസ്റ്റ് ബംഗാളിൽ ഹുമയൂൺ കബീർ എന്ന് പറഞ്ഞ ആളിനെ യഥാർത്ഥ ഒരുപക്ഷെ ബി ജെ പി ഫണ്ട് ചെയ്തതാവാം. അല്ലെങ്കിൽ അത് സ- കാര്യം എന്താണ്, ഇങ്ങനെ ഒരു ബാബറി മസ്ജിദ് അവിടെ ഉണ്ടാവുന്ന ഒരു ഘട്ടം വന്നാൽ അവിടെ ഒരു വിഷയമായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ ഒരു പോളറൈസേഷൻ ടാക്ടിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും ബി ജെ പി ഇത് മുതലെടുക്കും. ബാബറി മസ്ജിദ് എന്ന് പറയുന്ന സംഭവം തകർത്തിട്ടാണല്ലോ ബി ജെ പിയുടെ വളരുന്നത് അയോധ്യയിൽ. അപ്പം ഇത് ബംഗാളിൽ അടുത്തൊരു വിഷയമാക്കി കൊണ്ടുവരികയാണ്. ബംഗാളിൽ ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസിന്റെ പഴയ ലീഡറായ ഹുമയൂൺ കബീർ അത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് ലീഡർ അല്ല, അയാൾ ആ പാർട്ടി നിന്ന് പുറത്താക്കപ്പെട്ട് കഴിഞ്ഞു. ഞാൻ പറയുന്നത് ഇതുപോലെ ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത് ബി ജെ പിയുടെ ഒരു ടാക്ടിക് ആണോ, അതൊരു പോളറൈസേഷൻ ഇഷ്യൂ ആയി മാറിക്കൊണ്ടിരിക്കുക. മൂന്നാമത് നിങ്ങൾ ശ്രദ്ധിച്ചോ, വന്ദേ മാതരത്തിന് നൂറ്റി അമ്പതാം വർഷമാണ് ഇപ്പം. വന്ദേ മാതരത്തിന്റെ നൂറ്റി അമ്പതാം വർഷം ആഘോഷിക്കുമ്പോൾ വന്ദേ മാതരം എഴുതിയത് ഒരു ബംഗാളിയാണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി, ബങ്കിം ചന്ദ്ര ചതോപാധ്യായ എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജി. അദ്ദേഹം എഴുതിയ വന്ദേ മാതരം, ഒറിജിനൽ വന്ദേ മാതരമാണ് നമ്മളുടെ നാഷണൽ സോങ് എന്നാണ് നമ്മളെല്ലാം കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴൊരു ഡിബേറ്റ് വന്നപ്പോഴത് അറിയുന്നത്, ആ നൂറ്റി അമ്പതാം വാർഷികം പ്രമാണിച്ച് പാർലമെന്റിലൊക്കെ ഇതിന്റെ ചർച്ചകൾ വരുമ്പോൾ പ്രധാനമന്ത്രി പറയുകയാണ്, ഇതിൽ രണ്ട് സ്റ്റാൻസാസ് മാത്രമേ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളൂ, ബാക്കി അത് ഹിന്ദുയിസമായിട്ട് ബന്ധമുണ്ടെന്നുള്ള പേരിൽ ജവഹർലാൽ നെഹ്റുവിന്റെ താല്പര്യപ്രകാരം ഇത് ബാക്കി സ്റ്റാൻസാസ് അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ ദേശീയ ഗീതമായിട്ട് അഡോപ്റ്റ് ചെയ്തേക്കുന്നതെന്നാണ്. അത് സത്യമാണ്, ദേശീയ ഗീതത്തിൽ രണ്ട് സ്റ്റാൻസാസേ ഉള്ളൂ, ബാക്കി റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് നെഹ്റുവിന്റെ മാത്രം താല്പര്യമൊന്നും അല്ലായിരുന്നു. പട്ടേലും ഗാന്ധിജിയും സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ചേർന്നെടുത്തൊരു തീരുമാനമായിരുന്നു. അതിൽ രവീന്ദ്രനാഥ് ടാഗോറാണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതെന്നും ആണ് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള രേഖകൾ സൂചിപ്പിക്കുന്നതെന്നാണ് പല ചർച്ചകളിലും ഞാൻ കണ്ടത്. പക്ഷേ എന്തായാലും ഇതൊരു വലിയ വിഷയമായിട്ട് ബി ജെ പി എടുത്തു. ഇത് വെസ്റ്റ് ബംഗാളിൽ അവിടെ റെസണേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളൊരു വിഷയമാണ്. കാരണം അവരുടെ ബംഗാളി പ്രൈഡിന്റെ ഭാഗമാണ് വന്ദേ മാതരം എഴുതിയ ഈ പറഞ്ഞ ബങ്കിം ചന്ദ്ര ചതോപാധ്യായും ജനഗണമന എഴുതിയ രവീന്ദ്രനാഥ ടാഗോറും ഒക്കെ. അപ്പോൾ വന്ദേ മാതരം വിഷയം, ബാബറി മസ്ജിദ് വിഷയം, ഒപ്പം തന്നെ ഈ പറഞ്ഞ എസ് ഐ ആർ, അതുപോലെ അനധികൃത കുടിയേറ്റക്കാർ, ഇത് നാലും അവിടെ ഭയങ്കരമായിട്ട് B J P play out ചെയ്യാൻ പോയാണ്. അങ്ങനെ പ്ലേ ഔട്ട് ചെയ്യുന്നതിൻ്റെ, അങ്ങനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് ഗ്രൗണ്ട് ലെവലിൽ എങ്ങനെയായിരിക്കും എന്ന് അറിയണമെങ്കിൽ ഇനിയും ഒന്ന് രണ്ട് മാസം കാത്തിരിക്കേണ്ടി വരും. കാര്യം ഇലക്ഷൻ ഇനിയും മൂന്നാല് മാസങ്ങളുണ്ട്. ഇതായിരിക്കും അവരുടെ മെയിൻ ലക്ഷ്യം. കാര്യം ബി ജെ പിക്ക് അവിടെ ടാർഗറ്റ് ചെയ്യാൻ അറുപത്തഞ്ച് ശതമാനം വോട്ടേ ഉള്ളൂ, മുപ്പത്തഞ്ച് ശതമാനം അവിടെ മുസ്ലിംസ് ആണ്. അവരെന്തായാലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. ബാക്കി അറുപത് ശതമാനം വോട്ടിൽ വലിയൊരു വിഭാഗം ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസിനാണ് വോട്ട് ചെയ്യുന്ന. അതിൽ കുറേ ഹിന്ദു വോട്ടും കൂടെ തിരിച്ചിങ്ങോട്ടേക്ക് സമാഹരിച്ചെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് അവിടെ വിജയം നേടാൻ പറ്റൂ. അത് ഇമ്പോസിബിൾ അല്ല. കാര്യം ഇങ്ങനെയുള്ള പോളറൈസേഷൻ ടാക്ടിക്സുകൾ പല സ്ഥലങ്ങളിലും അവർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവർ അധികാരത്തിൽ വന്നിട്ടുള്ളത്.
ഇപ്പോൾ മുമ്പ് അവർക്ക് ഇല്ലീഗൽ ഇമിഗ്രന്റ് ഇഷ്യൂ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ അവർക്ക് വന്ദേമാതരം ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ദാ ഒരു ബാബറി മസ്ജിദ് ഇഷ്യൂ വന്നേക്കാണ്. അങ്ങനെ ഹിന്ദു വികാരം ഉണർത്തിവിട്ട് ബി ജെ പിക്ക് പോളറൈസേഷൻ എന്ന് പറഞ്ഞ അടുത്ത രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് അവർ എത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബി ജെ പിയുടെ വിജയം അവിടെ നിർണ്ണയിക്കപ്പെടുന്നത്. അതല്ലാതെ ഇപ്പോൾ നോർമലായിട്ടുള്ളൊരു സിനാരിയോയിൽ ഇലക്ഷൻ നടന്നാൽ വലിയ സീറ്റ് ബി ജെ പി പിടിക്കും. പക്ഷേ ഇപ്പോഴും ഡിസിസീവ് അഡ്വാൻറ്റേജ് തൃണമൂൽ കോൺഗ്രസിന് തന്നെയാണ്. കാരണം ഗ്രാസ് റൂട്ട് ലെവലിലൊക്കെ അവർക്ക് ബി ജെ പിയെക്കാളും സംവിധാനങ്ങളുണ്ട്. അതുപോലെ അക്രമ രാഷ്ട്രീയമല്ലേ അവിടെ, ഈ പറഞ്ഞ മറ്റ് പ്രവർത്തകരെ അടിച്ചോടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അത് പണ്ട് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവരും അങ്ങനെയായിരുന്നു. വെസ്റ്റ് ബംഗാളിന്റെ ഒരു പൊളിറ്റിക്കൽ കൾച്ചർ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്രാസ് റൂട്ട് ലെവലിലെ അപ്പാരറ്റസ് കൂടുതൽ തൃണമൂൽ കോൺഗ്രസിനായതുകൊണ്ട് still the decisive advantage is in favour of Trinamool Congress, അത് ഈ സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവർ ഇപ്പോൾ ബി ജെ പി ഗ്രൗണ്ട് ലെവലിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പോളറൈസേഷൻ ടാക്ടിക്, അതായത് ഹിന്ദുസിനെയും മുസ്ലിംസിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് പോളറൈസ് ചെയ്ത് നിർ- നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടാക്ടിക്, അതായത് വന്ദേമാതരം, അതുപോലെ പിന്നീട് ബാബറി മസ്ജിദ് അവിടെ പുതുതായിട്ട് പുനർനിർമ്മിക്കുന്ന വിഷയം, അതുപോലെ തന്നെ നമ്മളുടെ ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ വിഷയം, അനധികൃത കു- ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ വിഷയം, അതുപോലെ S I R, special intensive revision, ഇതൊക്കെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് അവർ വിചാരിക്കുന്ന പോലെ വർക്കൗട്ട് ചെയ്താൽ ബി ജെ പിക്ക് തൃണമൂൽ കോൺഗ്രസിനൊപ്പം തുല്യ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്നേക്കാം. ഇതാണ് എനിക്ക് ബംഗാൾ ഇലക്ഷനെ കുറിച്ചുള്ള ഇപ്പോൾ ഉള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി വരും മാസങ്ങളിൽ പലതും സംഭവിച്ചേക്കാം. രാഷ്ട്രീയത്തിൽ ഒരു മാസം പോലും വലിയൊരു കാലയളവാണ്. എന്തും ഒരു മാസം കൊണ്ട് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ എന്തായാലും ഇതുവരെ അഡ്വാൻറ്റേജ് ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസിനാണ്. ബി ജെ പി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവർ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന പോളറൈസേഷൻ ടാക്ടിക്കൽ വിജയിച്ചാൽ ബി ജെ പിക്ക് ആവും അഡ്വാൻറ്റേജ്.